രാവിലെ തന്നെ ബിസ്ക്കറ്റ് മേടിപ്പിക്കാൻ നിന്നെ ഞാനിപ്പോൾ.
തരുമോ? പൈസ തരുമോ?
ഇല്ല, തരൂല.
അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്നലത്തെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കമൻ്റ് ഇട്ടവർക്കും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പാല് വന്നപ്പോൾ ഞാനിത് അതിനെ ഒന്ന് അരിച്ചെടുത്തു. ഇനി നമുക്ക് ചായ എല്ലാം ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പി കാണിക്കാൻ പോകുന്നുണ്ട്. നമ്മൾ മോർണിംഗ് ഓട്സ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി വെയിറ്റ് ലോസ് റെസിപ്പിയാണ് കേട്ടോ. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വെയിറ്റ് ലോസിനെ കുറിച്ചൊക്കെ. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് അതന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് അതിന് പറ്റിയൊരു അടിപൊളി റെസിപ്പിയും കൂടി നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, ഒരിക്കലും മടുക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ചായ റെഡിയായി. ഞാൻ അവർക്ക് ചായ എല്ലാം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ റിഹാൻ വന്ന് അവനക്ക് വേണ്ട കോഫിയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അയാൻകുട്ടിയും വന്ന് അവനക്ക് ബൂസ്റ്റാണ് വേണ്ടതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ നമ്മുടെ ചിക്കൻ വെച്ചത് മൺചട്ടിയിലായതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വെച്ചതായിരുന്നു. അതിന് രാവിലെ എണീച്ചൊന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്താ പറയുക, പാലൊഴിക്കുക,
എന്നിട്ടോ
അങ്ങനെ ഇളക്കുക.
അപ്പൊ എന്ത് റെഡി?
ബൂസ്റ്റ്.
Boost ready. ഇനി ഇതിൽക്കൊരു കൊട്ട ബിസ്ക്കറ്റ് വേണമല്ലേ?
അപ്പോൾ ഇന്ന് കുട്ടികളുടെ സ്കൂളിൽ ആനുവൽ ഡേ ആയത് കാരണം അവർക്ക് മോർണിംഗ് ഒന്നും സ്കൂളില്ല, ഈവനിങ് പോയാൽ മതി കേട്ടോ സ്കൂളിലോട്ട്. റിഹാൻക്കൊരു പന്ത്രണ്ട് മണിക്ക് പോകണം. അപ്പോൾ ഞാൻ വേഗം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക കുളിക്കാൻ പോയ ഗ്യാപ്പിലാണ് ഞാൻ പോയി അടിച്ചു വാരിയത്. കാരണം ഇക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെക്കണം. അപ്പോഴത്തേക്കും നമുക്ക് വേഗം അടിച്ചു വാരിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. ബദാം ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ റോൾഡ് ഓട്സ് ഇതുപോലെ രണ്ട് എന്താ പറയുക സ്പൂണ് രണ്ട് കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒന്നര കപ്പൊക്കെ വരും. പിന്നെ രണ്ട് സ്പൂണ് ചിയാ സീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് ഒന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രണ്ടു പേർക്ക് കഴിക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അത്യാവശ്യം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരാൾക്ക് ഇത് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനും ഇക്കയും കൂടി ആയതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാൻ തികഞ്ഞു. അപ്പം ഈ ഓട്സ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് നൈറ്റ് തന്നെ ഉണ്ടാക്കി വെക്കാൻ പറ്റിയൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ സമയമില്ലാത്തവരൊക്കെ നൈറ്റ് തന്നെ ഇത് ഉണ്ടാക്കി വെക്കാൻ പറ്റും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയെന്ന് മാത്രം. അപ്പോൾ ഇതാ ഇങ്ങനെയൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈസിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ നൈറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇട്ടാൽ മതി കുതിർക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ദാ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബദാമിൻ്റെ പാല്, ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച ബദാം നന്നായിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് അരച്ചെടുത്താൽ മതി. അരച്ചെടുക്കുമ്പോഴുള്ള വീഡിയോസൊക്കെ മിസ്സായി പോയിട്ടോ. അതിനുശേഷം കുതിർത്തിയ ചിയാ സീഡ്, ഇത് നിങ്ങൾ നെയ്റ്റിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ബദാമിൻ്റെ പാല് അല്ലെങ്കിൽ നമ്മുടെ പാൽപ്പാട മാറ്റിയ പാല് എടുത്തിട്ട് ഈ ഓട്സിലോട്ട് ഒഴിച്ചിട്ട് രണ്ട് സ്പൂണ് ചിയാ സീഡ് അതിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആപ്പിൾ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ നൈറ്റ് ഉണ്ടാക്കുമ്പോൾ മോർണിംഗ് ആണ് കേട്ടോ ആപ്പിളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്, നൈറ്റ് തന്നെ ഇട്ട് കൊടുക്കരുത്. പിന്നെ പഴം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അനാറിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ഡേറ്റ്സ് ഞാൻ ഇതുപോലെ മുറിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമുള്ള ഹണി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇനി നിങ്ങൾക്ക് ഇതിലോട്ട് ക്യാഷൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് പിസ്ത ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് നേരം കൂടി അടച്ച് വെച്ചിട്ടുണ്ട്. ഈ ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഫ്ലേവറും അതിലോട്ട് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് കഴിഞ്ഞ് ഓപ്പൺ ആക്കിയപ്പോൾ നല്ല കുതിർന്ന് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാതും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് കേട്ടോ. ഗ്ലാസ്സിലൊഴിച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കാം കേട്ടോ. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഹണി കുറച്ചും കൂടെ യൂസ് ചെയ്യാം. തണുപ്പ് വേണമെന്നുള്ളവർക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടും യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഓട്സിൻ്റെ ഡെയിലി ഒരേ ടൈപ്പ് ഉണ്ടാക്കുന്നതിന് പകരം ഇങ്ങനെ മാറ്റി മാറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആവും. അപ്പോൾ ഞാൻ ഇന്ന് ഡയറ്റിങ് പൊട്ടിച്ച ദിവസമാണ്, അതായത് എൻ്റെ ചീറ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്. മാസ്റ്ററിനോട് ഒരുപാട് ചോദിച്ച് ചോദിച്ച്, നമ്മുടെ ട്രെയിനർ ഉണ്ടല്ലോ, അവരോട് ചോദിച്ച് ചോദിച്ച് എനിക്ക് കിട്ടിയൊരു ചീറ്റ് ഡേ ആണ്.
ഞാൻ പഴമൊക്കെ അടിച്ചിട്ട് വരും. വരണ കഴിക്കാൻ ആര്?
പിന്നെ
സൈമസ് സൈമസ്
സൈമസ് സൈമസ് ചെരുപ്പന്നെ
അങ്ങനെ എഗ്ഗല്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പം എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞാൻ എന്തോ ഒരു സംഭവം കഴിച്ചൊരു ഫീലായിരുന്നു എനിക്ക്. ഇതെൻ്റെ കസിനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ കൊണ്ടുവന്ന് തന്നതാണ്. ചിക്കൻ വെച്ചിട്ട് ഞാൻ ഇന്നൊരു ഉഗ്രൻ റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്.
ആ, അതും തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്.
പണിയെടുക്കാനാണ് വാങ്ങിച്ചതല്ലേ?
വാങ്ങിയത്
വീഡിയോ ഓഫാക്കി ഓഫാക്കിയിട്ടില്ല.
ഓഫാക്കൂല.
ഞാൻ വീഡിയോ ഓഫാക്കിയ.
ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും.
വേണ്ട.
തൊന്തി പോവാനേ കാരണം ഞാന്.
അതിനെ ശ്രമിക്കാണ്ടിരുന്ന അത് വീണ്ടും പഴയപടി വന്നിരിക്കും.
അതെമ്മാതിരി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യണ്, അതാലോചിക്കും.
ആണ്, പക്ഷെ അതിനൊരു സ്റ്റാർട്ടിങ് പോയിന്റ് അതാലോചിക്ക്.
അത് കുറെ ദിവസമായിട്ട് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നാണ് എന്ത് ചെയ്യാ എന്നുള്ളത്.
അയാൻ ഗേറ്റ് അടച്ചിട്ട് വാ. അങ്ങനെ ഇക്കാൻ്റെ യാത്ര പറച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക പോയി. അതിൻ്റെ ഇടയിൽ പിള്ളേർ ഒരേ കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ലഞ്ച് അടിപൊളി ലഞ്ച് തന്നെ ആക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞാൻ. ഇന്ന് എൻ്റെ ചീറ്റ് ഡേ അല്ലേ. പക്ഷെ ഞാൻ റൈസൊന്നും അങ്ങനെ കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എനിക്കൊരു ലീവ് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അതിനെ അങ്ങ് മാക്സിമം യൂസ് ചെയ്യുക എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും എനിക്കിഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഇന്ന് ആപ്പം കൂടെ ചട്നിയുമാണ് കേട്ടോ. ആപ്പം എന്നാണ് നമ്മളിവിടെ അപ്പത്തിന് പറയുക. വെള്ളപ്പം എന്ന് പല നാട്ടിലും പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഇതാ ഓവർ ചൂടായപ്പം തീ വന്നത് കണ്ടില്ലേ? ഇങ്ങനെ എൻ്റെ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. എനിക്ക് പേടിയാവും, അയ്യോ ഭയങ്കര ഹീറ്റായത് കാരണം വരുന്നതാണ് തോന്നുന്നു. ഒരിക്കൽ ഞാൻ ഇങ്ങനെ കുക്ക് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് വന്നു കേട്ടോ. അന്ന് പക്ഷേ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അല്ലെങ്കിൽ നല്ലൊരു അടിപൊളി സീനാണ് നിങ്ങൾക്ക് മിസ്സായത്. അപ്പോൾ നമ്മുടെ അപ്പം റെഡിയായി. ഞാൻ ഇതാ കൊണ്ടുവന്ന് കൊടുത്തു ഉമ്മാക്കും ഉപ്പാക്കും അയാനും റിഹാനും എല്ലാം അപ്പം കഴിക്കാണ്. പിള്ളേർക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അയാൻ്റെ മുഖം കാണിച്ചു തരാം. ഞാൻ അവനോട് പറഞ്ഞേ അപ്പം കഴിച്ചില്ലെങ്കിൽ ചിക്കൻ ഞാൻ വെച്ച് തരൂല എന്ന് പറഞ്ഞപ്പോൾ കണ്ടില്ല അവൻ്റെ എക്സ്പ്രഷൻ ഇതാണ് കേട്ടോ. അങ്ങനെ റിഹാൻ എങ്ങനെയൊക്കെയോ ഇറക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെയും കൊടുക്കണ്ടേ, എപ്പോഴും ഇഷ്ടപ്പെട്ട ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത്. അപ്പം പിള്ളേർക്ക് വലിയ ഇഷ്ടമല്ല അപ്പം, ഇക്കാക്കും ഇഷ്ടമല്ല. ഇക്ക പിന്നെ വെയിറ്റ് ലോസ് എന്നുള്ള ഒരു ഇതിൽ ഓട്സുമായിട്ട് അങ്ങനെ പോവും. അതുകൊണ്ട് നമുക്കത് അത്ര വലിയ ഇഷ്യൂ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് ഉമ്മ അവിടെ തുണികളൊക്കെ തോരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അടിച്ചു വാരുമ്പോൾ മാസ്ക് ഇട്ടൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മളോട്. മാസ്ക് ഞാൻ ഇടാറുണ്ട്. ഇനിയുള്ള കുറച്ച് കാലം ഞാൻ മാസ്ക് യൂസ് ചെയ്യും. പൊടി പറക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാസ്ക് യൂസ് ചെയ്യും, ഇല്ലെങ്കിൽ മാസ്ക് ഒന്നും വേണ്ട കേട്ടോ. മാസ്ക് ഇടുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വിയർത്തൊലിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഞാനിതാ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കപ്പയുണ്ട് കേട്ടോ. അപ്പം ഞാൻ കപ്പയും ബീഫും വെച്ചിട്ടാണല്ലോ നമ്മൾ പൊതുവേ നമ്മൾ ഉണ്ടാക്കാറ്. പക്ഷെ ഞാൻ എന്ത് വിചാരിച്ചു, കപ്പയും ചിക്കനും വെച്ചിട്ട് നല്ലൊരു അടിപൊളി kappa biriyani ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഉമ്മയും ഉപ്പയും ബീഫ് കഴിക്കൂല, അപ്പോൾ എല്ലാവർക്കും കൂടെ കഴിക്കാൻ പറ്റിയ ഡിഷാണ് ചിക്കൻ. അപ്പോൾ ഞാൻ അതാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് മുമ്പായിട്ട് എനിക്ക് അടിച്ചുവാരി തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ലഞ്ചിന് നിൽക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ നമുക്കൊന്ന് സമാധാനത്തോടെ നിൽക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ നമ്മുടെ ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് കമൻറ്റ് കണ്ടു കേട്ടോ.
എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് thanks ഉണ്ട് നമ്മുടെ റെസിപ്പീസൊക്കെ ഉണ്ടാക്കി നോക്കുന്നതിന്. ഇന്നത്തെ എൻ്റെ വ്ളോഗിൽ നോയ്സ് ഉണ്ടാവാൻ വളരെ ചാൻസ് കൂടുതലാണ്. കാരണം ഞാനിത് പകൽ സമയത്തിരുന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. സാധാരണ ഞാൻ നൈറ്റ് ആണ് കൊടുക്കാറ്. അപ്പോൾ ഇച്ചിരി ഒന്ന് സൗണ്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ വാഹനങ്ങളുടെ. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങനെ നോയ്സ് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൊന്ന് സെറ്റാക്കാം. നമുക്ക് എഫ് ബിയിൽ വന്നൊരു കമൻറ്റും കൂടിയുണ്ട്, അതിനും കൂടെ അതിന് ആൻസർ ഞാൻ പറയട്ടെ കേട്ടോ. ഹെർബൽ ലൈഫ് കുടിക്കുന്നുണ്ട് ഇത്ത, അത് കഴിച്ചിരുന്നപ്പോൾ ഉള്ള ഫുഡൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ ഞാൻ കഴിക്കുന്ന ഫുഡായിരിക്കില്ല ഒരിക്കലും നിങ്ങൾക്ക്. ഹെർബൽ ലൈഫ് യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു കോച്ച് വേണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഞാനൊക്കെ യൂസ് ചെയ്തിരുന്ന സമയത്തുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വെയിറ്റ് സ്റ്റക്ക് ആവുമായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണ് അതിനെ എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരിക. സ്റ്റക്ക് ആകുമ്പോൾ അവർ എന്നാൽ കുറച്ച് ഒരു ഒരു ദിവസത്തിന് ഇത് നിർത്തിയിട്ട് വേറെ ഫുഡ് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വേറെ ഫുഡ് പറഞ്ഞു തരും. ഞാനത് കഴിക്കും. പിറ്റേ ദിവസം മുതൽ ഞാൻ വെയിറ്റ് കുറയാൻ തുടങ്ങും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഓൺലൈനിൽ നിന്നൊന്നും ഹെർബൽ ലൈഫ് മേടിച്ചിട്ട് അത് സ്വയമായിട്ട് കുടിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഹെർബൽ ലൈഫ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള കാര്യത്തിൽ തന്നെ ചെയ്യുക, ഇല്ലെങ്കിൽ പിന്നെ അത് ചെയ്യാൻ നിൽക്കണ്ട എന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. സ്റ്റക്കൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് പിന്നെ എന്താ ചെയ്യാമെന്ന് അറിയില്ല. അതുകൊണ്ട് അപ്പോൾ തന്നെ ഞാൻ കപ്പയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്ത് വന്ന് നിന്നിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കപ്പ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. രണ്ട് വിസിൽ മതി കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കുക്കറിൻ്റെ റിവ്യൂ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കുക്കറിൻ്റെ റിവ്യൂ എല്ലാ കാര്യങ്ങളും ഞാൻ ഇൻസ്റ്റയിൽ നമ്മൾ റീലാക്കി ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അവിടെ പോയിട്ടൊന്ന് കാണാം കേട്ടോ. കാരണം ഞാനിത് പ്രൊമോഷൻ വർക്കാണ്, യൂട്യൂബ് വഴി ഞാൻ ചെയ്യാന്നുള്ളത് അവർക്ക് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇതാ റിഹാൻ സ്കൂൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അവനിതാ ചിക്കനും ഇന്നലെ ഉണ്ടാക്കിയ ചപ്പാത്തിയാണ് കേട്ടോ കഴിക്കുന്നത്. അത് കഴിച്ചിട്ട് അവൻ പോകാമെന്ന് പറഞ്ഞു. ചോറൊന്നും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ കപ്പ വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ നമുക്ക് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള വല്യുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നാക്കി നന്നാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് നല്ലൊരു അടിപൊളി റെസിപ്പി കാണാം അല്ലേ. ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. എന്തായാലും ഇതാ വലിയുള്ളിയൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ട് റിഹാനാണ് ഇതാ പോകാൻ വേണ്ടി റെഡിയായി. ബാഗിൽ അവനക്ക് സ്റ്റേജ് മാനേജ്മെൻറ്റിന് ആവശ്യമുള്ള ഡ്രസ്സും കൂടി എടുത്തിട്ടാണ് അവൻ പോകുന്നത്. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ ചിക്കൻ ഉണ്ട്. അതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡറാണ്. ശേഷം ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് നാരങ്ങയുടെ നീര് വേണം കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും ആവശ്യമുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷമാണ് കറിവേപ്പില ഇട്ടിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. പിന്നെ വേഗം പോയി പറിച്ച് എടുത്തിട്ട് വന്നിട്ട് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ളൊരു മസാല ഉണ്ടാക്കിയിട്ടെടുക്കണം. അതുവരെ അവിടെ ഇരിക്കട്ടെ, ഒരു സൈഡിൽ അങ്ങ് മാറ്റി വെച്ചോളൂ കേട്ടോ. അപ്പോൾ ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലോട്ട് നമുക്കൊരു നാല് വലിയുള്ളി ഇതാ ഇതുപോലെ സ്ലൈസ് ആക്കിയത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടെടുക്കണം. അപ്പോഴേക്കും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് പച്ചമുളക് ഞാൻ നടുകെ കീറിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു കളർ മാറുമ്പോഴത്തേക്കും ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കുറച്ച് പൊടികൾ ആവശ്യമുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഗരം മസാല ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ടൈമിൽ ചേർത്തിട്ടില്ല, ഞാൻ ലാസ്റ്റിലാണ് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതാ നേരത്തെ മസാല കൂട്ടി വെച്ച ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ ഇങ്ങനെ നിങ്ങൾ മസാല കൂട്ടി എടുക്കണം എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നാലേ ചിക്കനിലോട്ട് നല്ല മസാലയൊക്കെ പിടിച്ച് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, അതിൽ തന്നെ വെള്ളം വരും കേട്ടോ. ആ ഒരു വെള്ളത്തിൽ തന്നെ ചിക്കൻ വെന്ത് കിട്ടിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരിയും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെന്താ അടുപ്പ് യൂസ് ചെയ്യാത്തതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇവിടെ അടുപ്പ് യൂസ് ചെയ്യാറില്ല, പണ്ട് മുതലേ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഞാനും അങ്ങനെ ശീലിച്ചു കേട്ടോ, ഞാനും അടുപ്പൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തപ്പം ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ചിക്കൻ ഇങ്ങനെ വെന്ത് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങ വറുത്തത് വേണം. അപ്പോൾ ഞാൻ ചിക്കൻ അപ്പുറത്തോട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. ഒരു ചുവന്ന കളർ തന്നെ ആവട്ടെ. സാമ്പാറിനൊക്കെ നമ്മൾ വറുത്തെടുക്കില്ലേ അതേപോലെ വറുത്തെടുത്താൽ മതി. പക്ഷേ ഇതിലോട്ട് പൊടികളൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ.
ഇതാ ഈ ഒരു ലെവലായപ്പോൾ പാത്രത്തിൻ്റെ അടിയിൽ നിന്ന് കരിയണുണ്ടോ ഒരു ഡൗട്ട് തോന്നിയപ്പോൾ ഞാൻ വേഗം ഓഫാക്കി ഇത്രയും മതി എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചു കേട്ടോ. ഇത് ജസ്റ്റ് മാറ്റി വെച്ചോ, ഇപ്പോൾ ഒന്നും എടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പയും കൂടി ഒന്ന് നോക്കാമല്ലോ, ഓപ്പൺ ആക്കിയിട്ട് എങ്ങനത്തോളം എത്രത്തോളം വെന്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാലോ. അപ്പോൾ ഇതാ കപ്പ ഓപ്പൺ ആക്കിയപ്പം കറക്റ്റ് വെള്ളമായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളം ബാക്കിയുണ്ട്, അതൊന്ന് ഊറ്റിക്കളയണം. ബാക്കിയെല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഈ ഒരു കപ്പ നല്ല വെന്തൊന്നും ഉടയരുത് കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്കിങ്ങനെ ഓരോ പീസായിട്ട് എടുക്കാനും കിട്ടണം. ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ കപ്പയുണ്ടോയെന്ന് പോലും നമുക്കറിയില്ല, അങ്ങനെയാവും. അപ്പോൾ എന്തായാലും ചിക്കൻ ഇതാ ഇങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് കറിയുണ്ട് കേട്ടോ. ഇത്രയും കറിയിൽ തന്നെ ഞാൻ കപ്പ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നാലേ ആ കപ്പയിലോട്ടൊക്കെ നല്ല മസാല പിടിക്കുള്ളൂ. ഒരുപാട് വറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കപ്പയിലോട്ടുള്ള ഗ്രേവി അതിൽ കിട്ടൂല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ആക്കിയിട്ട് എടുക്കണം. എല്ലാവിടെയും ഒന്ന് മസാലയൊക്കെ എത്തട്ടെ. എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നമുക്ക് ഒന്നുകൂടെ ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒന്ന് തുറക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയില്ലേ, അത് ഇതിലോട്ടങ്ങ് കൊട്ടി കൊടുക്കാം കേട്ടോ. വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കാം. വീണ്ടും നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് അങ്ങനെ അടച്ച് വെക്കാം കേട്ടോ. ഇളക്കിയിട്ട് ആ തേങ്ങയിലോട്ട് നല്ല മസാല പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പ്രോസസ്സ് കേട്ടോ. അതിനുശേഷമാണ് ഞാൻ ഇതിലോട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ചോപ്പ് ചെയ്ത വെല്ലുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഒരു സാധനം മറന്നത്, കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടിയും ഈ വെല്ലുള്ളി ചോപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് മറന്നപ്പോൾ ഞാൻ വെല്ലുള്ളിൻ്റെ മുകളിലോട്ട് തന്നെ അതങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ചോപ്പ് ചെയ്ത മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചോളൂ കേട്ടോ ഈ ഒരു ടൈമിൽ. എന്നിട്ടൊരു രണ്ട് രണ്ട് മിനിറ്റ് അല്ല കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ആക്കിയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒരു വേറെ ലെവലായിട്ടുണ്ടാവും. കപ്പയും ചിക്കനൊക്കെ നല്ല രീതിയിൽ യോജിച്ച് വന്നിട്ടുണ്ടാവും കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു പ്ലേറ്റിംഗ് ആണ് കേട്ടോ ഇവിടെ കാണിക്കാൻ പോകുന്നത്. പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, അതിലോട്ട് കപ്പ ആവശ്യത്തിന് കപ്പ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സൈഡിൽ കുറച്ച് തൈര് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ മാങ്ങ ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ പിക്കിൾ വെച്ച് കൊടുക്കുന്നുണ്ട്, രണ്ട് പപ്പടം. ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ വേറെ എന്ത് വേണം എന്ന് പറഞ്ഞ പോലെയാണല്ലേ അവസ്ഥ. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ സംഭവം. ബീഫിലാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. റിഹാൻ അവിടെ പോയിരിക്കുകയാണ്. ഞാൻ ഇന്ന് എൻ്റെ ചീറ്റ് ഡേ ആയതുകൊണ്ട് ഞാൻ കുറച്ച് കഴിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരുപാട് കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഭയങ്കര വാസ്തവമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് കേട്ടോ. അങ്ങനെ എന്താ നമ്മുടെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ആക്കാനൊന്നും മറക്കരുത്. എഫ് ബി ആണെങ്കിലും ഇൻസ്റ്റ ആണെങ്കിലും മാക്സിമം ഫോളോ ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എന്നെ ഒന്ന് മുതൽ ഇതാ തൊണ്ണൂറ് കെ തൊണ്ണൂറ്റൊന്ന് കെ വരെ എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത ഒരാളെങ്കിലും ഇല്ലാതിരിക്കില്ലല്ലോ. അവർക്കൊക്കെ ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ ഞാൻ ഇന്ന് നേരത്തെ തന്നെ വോയിസ് ഓവർ കൊടുത്തതേ മക്കളുടെ സ്കൂളിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരുടെ അവരൊന്നിനും ഇല്ല, എന്നാലും അവരുടെ കൂടെയുള്ള പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും അയാനും കൂടെ പോകണം ഇനി മേൽ. അപ്പോൾ എല്ലാവർക്കും.